ഫ്രണ്ട്സ്, ഞാനിന്ന് ഞണ്ടിൻ്റെ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് രാവിലെ തന്നെ കിട്ടിക്കുന്ന. അപ്പം പിന്നെ എന്താ വെച്ചാൽ ചായ കുടിക്കുന്ന മുന്നേ ആയതുകൊണ്ട് കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വെച്ച്. അല്ലാണ്ട് പറയുന്നതൊക്കെ ഞണ്ട് മുറിക്കാണ്ടൊക്കെ വെച്ചാൽ വെള്ളമായി പോകുന്നു. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് വെച്ചതാണ്. ഇത് വെറും മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിച്ചിട്ടുള്ളൂ. ഇനി ഇതോട് മാറ്റി വെക്കാം. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനൊരു ഉരുളി വെച്ചിട്ടുണ്ട്, അത് ചൂടാവട്ടെ. ഉരുളി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഞണ്ട് വലിപ്പമൊന്നുമില്ല, ചെറിയ ഞണ്ടാണ്. പക്ഷെ ഇറച്ചിയൊക്കെ വളരെ കുറവാണ് ഞണ്ടിൻ്റെ. ഇത് രണ്ട് വലിയ ഉള്ളി, വലിയ ഉള്ളി എന്ന് പറഞ്ഞിട്ടുണ്ട് ചെറുപ്പമാതിരിയുള്ള വലിയ ഉള്ളി രണ്ടെണ്ണം നേരിയതാക്കി മുറിച്ചത്. അത് ഇത് ഇതിൽ ഇടുന്നുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. പച്ചമുളക് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുത്താൽ മതി. കുറച്ച് ഇതൊക്കെ ഇതിലിടുന്നുണ്ട്. ഇത് കുറച്ച് വാടിയിട്ട് തക്കാളി ഇടാം. കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇനി ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് വാടിക്കോട്ടെ, എന്നിട്ട് തക്കാളി ഇടാം. രണ്ട് തക്കാളി ഇങ്ങനെ മുറിച്ചതായത് ഇതിടുന്നുണ്ട്. ഇത് നല്ലോണം വാട്ടിയിട്ട് വെന്തുടയണം തക്കാളിയൊക്കെ. ഇതിങ്ങനെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി പൊടികളൊക്കെ ഇടാം. ഇത് ഞണ്ട് വേവിക്കുന്ന സമയത്ത് ഇട്ടിട്ടുണ്ട്. ഇനി തുള്ളി മഞ്ഞൾപ്പൊടി വേണ്ട, മുളക് പൊടി, അതൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനിടാം.
മല്ലിപ്പൊടി അതൊരു 3 സ്പൂൺ ഇടുന്നുണ്ട്. ഇതിനെ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ, അല്ലെങ്കിൽ അടി പിടിച്ചോ. ഇനി ഞണ്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് വെന്തിട്ടൊന്നുമില്ല, അത് ചെറുങ്ങനെ വേവിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അടക്കായി പോകണ്ട വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് ബാക്കിയും കൂടി വേവട്ടെ. ഇങ്ങനെ നിൽക്കട്ടെ. എന്നിട്ട് ബാക്കിയും കൂടി ഒന്ന് നല്ലോണം വേവട്ടെ. മൂടി വെക്കുന്നുണ്ട്, മൂടി വെക്കുന്നുണ്ട്. ഒരു തുള്ളി കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിനുള്ളിൽ വെള്ളം വരുന്ന വരക്കും അടി പിടിച്ചു പോകണ്ട, കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഉപ്പ് നോക്കി നോക്കട്ടെ. കറക്റ്റാ. ഇതിങ്ങനെ വറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇതിൽ ഈ തേങ്ങാപ്പാൽ കിടന്നിട്ട് ഒന്നും കൂടി വേവട്ടെ. മൂടി വെക്കണ്ട. ഇനി ഒന്നും കൂടി ഈ തേങ്ങാപ്പാലിൽ നിന്ന് ഒന്നും കൂടി വെന്ത് കിട്ടുന്നവർക്കും അതവിടെ മൂടി വെക്കാം. ഞണ്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. കറിവേപ്പില ഇടുക.
കുറച്ച് നല്ലോണം കുരുമുളക് പൊടി. ഇത് നല്ലോണം പൊടി ചെയ്ത് ഒന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ കുരുമുളക് പൊടി. അതാണ് നന്നാവുക. ഈ ഞണ്ടിനൊക്കെ അങ്ങനെ ഇട്ടാലാണ് നല്ലത്. ഇതാ ഇതിടുക. ഇതായിട്ടുണ്ട്, ഞാൻ ഓഫാക്കാൻ പോവുക. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.